അപ്പോൾ എന്നത്തെ പോലെ ജയാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഒരു വെറൈറ്റി തീയലുണ്ടാക്കാൻ പോവാം. അതിനുവേണ്ടി ഞാനൊരു 100 ഗ്രാം ചേന എടുത്തിട്ടുണ്ട്, 2 സവാള, 2 ഉരുളൻകിഴങ്ങ്, 4 പച്ചമുളക്, വലിയ 2 തക്കാളി. ഇതെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുക. അരിയാൻ പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ തീയലിന് ചെറിയ കഷ്ണങ്ങളാക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു വെറൈറ്റി തീയൽ, ടേസ്റ്റിയിലൊരു തീയലുണ്ടാക്കി നമുക്ക് ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ തേങ്ങ വറുത്ത് അരച്ചത് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ തീയൽ എളുപ്പം ഉണ്ടാക്കാമല്ലോ എന്ന്. അപ്പം നമുക്ക് തുടങ്ങാം. ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നമ്മൾക്ക് സൺഫ്ലവർ ഓയിലായാലും മതി. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടി ഇരുന്ന് പുകയും. നല്ലതുപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വാടിക്കിട്ടാനേ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. ഉള്ളി നന്നായി വാടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചേനയും കൂടി ഒരുപോലെ ഇട്ട് കൊടുക്കാം. കാരണം രണ്ടിനും ഒരേപോലുള്ള വേവ. ചേന നന്നായി വേവും, ഒന്ന് ചൂട് കൊണ്ടാൽ മതി. ഇത് നന്നായി ഒന്ന് ഇളക്കട്ടെ. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കണം. ഇനി നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. 5 മിനിറ്റായി നന്നായി വാടിയിട്ടുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ചിരട്ടത്തവിയാണ്. ഞാൻ നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിരട്ടത്തവി. നമുക്കിങ്ങനെ ചട്ടിയിലൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള തവി വെച്ച് ഉപയോഗിച്ചാൽ നല്ല രസമാണ്. വലിയ സൗണ്ടും വരത്തില്ല. നമ്മളിങ്ങനെ കോരിയെടുത്താൽ നന്നായി കിട്ടുകയും ചെയ്യും. നമുക്കൊന്ന് തുറന്നു നോക്കാം. തക്കാളിയുടെ ഉള്ളിയുടെയും വെള്ളം കൊണ്ട് ഏകദേശം വെന്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒരു അര ഗ്ലാസ് വെള്ളം. നന്നായി ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. തീയലിൻ്റെ അരപ്പ് റെഡിയാണ്. ഞാൻ 2 ദിവസമായി ഒന്ന് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഇതൊന്നെടുത്ത് ഒരു 2-3 ടീസ്പൂൺ എടുത്ത് ഒന്ന് കലക്കി വെന്ത കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കണമെങ്കിൽ ഇങ്ങനെ അരച്ചൊക്കെ വെക്കണം. ജോലിക്കാർക്കായാലും വീട്ടിലിരിക്കുന്നവർക്കായാലും എളുപ്പമാവും. സമയം കിട്ടുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാലേ പെട്ടെന്നാണ് കാര്യം നടക്കുന്നത്. കഷ്ണം അരിയുന്ന താമസമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് വെള്ളം, ചൂടുവെള്ളം ഒഴിക്കുന്നത് കേട്ടോ, തണുത്ത വെള്ളമില്ല. അപ്പോൾ ഇത് ഇച്ചിരി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റാക്കിയിട്ട് വെന്ത കഷ്ണത്തിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വേഗമാണ് തീയൽ റെഡിയാവുന്നത്. വെന്ത കഷ്ണത്തിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലോട്ട് പിടിക്കുന്നത്. ഇനി ഇളക്കട്ടെ. തീയലിന് എത്ര ചാറ് വേണോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും തിളച്ച വെള്ളമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാനെപ്പോഴും ഫ്ലാസ്കിനകത്ത് തിളച്ച വെള്ളം കരുതിയിരിക്കും. അപ്പോൾ കറിക്കാവും, പെട്ടെന്നൊരു കോഫി കുടിക്കണമെങ്കിൽ കുടിക്കാം. അപ്പോൾ ഇനി ഉപ്പൊക്കെ നോക്കി കുറച്ചുകൂടെ ചാറിൻ്റെ ആവശ്യമുണ്ട്. ഈ പാത്രം കൂടെ ഒന്ന് കഴുകി ഒഴിക്കാം. ഇനി തീയലിന് ആവശ്യം പെരുംജീരകപ്പൊടിയാണ്. അപ്പോൾ 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ അര ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് നന്നായി ഇളക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. തീയൽ സെറ്റായിട്ടുണ്ട്. സൂപ്പർ തീയൽ, നല്ല മണമുണ്ട്. നമ്മൾ പെരുംജീരകപ്പൊടി ചേർക്കുന്നതാണ് തീയലിൻ്റെ പ്രധാനമായിട്ടുള്ള ടേസ്റ്റ്. ഗരം മസാലപ്പൊടി കുറച്ചേ ചേർക്കാവുള്ളൂ. നല്ല സൂപ്പർ തീയൽ. അപ്പോൾ ഇത് തണുക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇത് അപ്പവും ദോശയും ചോറും ചപ്പാത്തിയും ഒക്കെ കഴിക്കാം പറ്റിയൊരു കറിയാണ്. അപ്പം നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ചിരുന്നാൽ പെട്ടെന്ന് നമുക്ക് തീയലുണ്ടാക്കാം. തേങ്ങ വറുത്തരച്ചതിനകത്ത് ഞാൻ എന്തൊക്കെ ചേർത്തെന്നറിയാം? തേങ്ങ നന്നായി മൂത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് ചൂട് മാറിയതിന് ശേഷം അരച്ച് ഫ്രിഡ്ജിൽ വെച്ച്. സമയം കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനുണ്ടാക്കിയ ചേനത്തീയൽ എല്ലാവർക്കും ഇഷ്ടമായോ? ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു പോകല്ലേ.